ഹലോ ഗൈസ്, എന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
എനിക്ക് വേണം.
തക്കിരിയും പുന്നരയുണ്ട്, തക്കടും പുന്നരയുണ്ട് കേട്ടോ എൻ്റെ കൂടെ.
ഒന്നെന്റെ
ഞങ്ങള് ചുമ്മാ ഇവിടെ വരെ വന്നായിരുന്നു കേട്ടോ. നമ്മൾ താഴോട്ടൊക്കെ പോയത് തക്കടും പുന്നരയും എൻ്റെ അടുത്തോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ നമ്മൾ നമ്മുടെ വീടൊക്കെ കാണിച്ച് വീഡിയോ എടുത്തിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇതുവരെ പഴയ സംഭവങ്ങളൊന്നും പൊളിച്ചിട്ടില്ല, അവർ കുത്തും എടുത്തിട്ട് മാറ്റിട്ടില്ല. വാർപ്പെല്ലാം കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഒക്കെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് നമ്മൾ അടുക്കളേനെ പണി അവർ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് രണ്ട് സ്ലാവും കാര്യങ്ങളൊക്കെ വാർത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണിക്കാം. അതിനേക്കാളും മുമ്പേ നമ്മൾ മേലെ കയറി നോക്കാം എന്താ അവസ്ഥ എന്ന്.
അവിടെ
ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട് അതിനിടയ്ക്ക് എൻ്റെ എൻ്റെ റൂം ഇതാ, അവളുടെ റൂം ഇതാന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മേലോട്ട് കയറി നോക്കാം. ഇപ്പം നമ്മുടെ
അങ്ങോട്ട് പോകുന്നു.
ഇങ്ങോട്ട് കയറണ്ടടാ, വീഴും.
ഞാൻ പെരുവാടാ കൂട്ടാ പിടിക്കാം.
ഗൈസ് ഇത് കണ്ടോ, ഫുള്ളായിട്ട് കുളം പോലെ. അങ്ങോട്ട് കയറണ്ട, കാല് കാല് ചൊറിയും, വെള്ളം ശരിയില്ല. അത് ഉണ്ടോ, വെള്ളം കെട്ടി നിപ്പിച്ചേക്കാം കേട്ടോ മൊത്തം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ആ ഇച്ചിച്ചടാ വെള്ളം തൊടണ്ടത്. ഇപ്പൊ നമ്മൾ നനയ്ക്കുന്ന പരിപാടി. പിന്നെ അതിന്റെ കാല് ചൊറിയൂന്ന്, ഇങ്ങോട്ട് ഇറങ്ങ. അപ്പൊ ഗൈസ് ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞ് നമുക്ക് പെർമിറ്റ് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് അടുത്ത സംഭവം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അടുക്കളേനെ പണി ഇവിടെ നമ്മൾ ജസ്റ്റ് അവർക്ക് അത് കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണോ ഇങ്ങനെ രണ്ട് സ്ലാവൊക്കെ വാർത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ. ഇവിടെ ജനലൊരു ജനലോട് വെക്കാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് വാഷ് ബേസിനൊക്കെ വരുന്നത് കേട്ടോ. ഈ ജനലിന്റെ ഫ്രണ്ടിലായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നമ്മൾ ഒഴിച്ച് വെച്ചാണ് ഇത്ര സ്ഥലം നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്നത്. വേറെ ഒന്നും നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സംഭവത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
കട്ടയായി
അവിടെ തൊടണ്ട. ഏഹ് ഇപ്പൊ ഇവിടെയാണ് നമ്മുടെ അടുക്കളേന്റെ എന്താ പറയാ ഈ എന്താ പറയാ
കട്ടയായി.
റെഡിക്കുള്ള ഇത്. ഇവിടെയൊക്കെ നമുക്ക് മേലത്തെ സൂര്യനൊക്കെ പിടിപ്പിച്ചൊരു ഫാബ്രിക് സാധനമൊക്കെ അടിയിലൊക്കെ സാധനം വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. ഇതൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ എന്ന് വെച്ചാൽ ഇവിടെയാണ് അടുപ്പ് വരുന്നത്. ഓക്കെ, ഇവിടെ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് പിടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെയാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അതാണ് അടുപ്പിന്റെ സ്ലാവ് വാർത്തേക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെയാണ് ഗ്യാസും കാര്യങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. പുകയില്ലാത്ത അടുപ്പാകുമ്പോൾ നമുക്ക് തീയൊന്നും പുറത്തോട്ട് വരാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ ഗ്യാസിന്റെ സാധനങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ ഒഴിഞ്ഞ സ്ഥലത്ത് ഇവിടെ നമുക്ക് ബോർഡ് അടിക്കും. അതായത് നമുക്ക് എന്തിന് നമ്മുടെ പൊടി സാധനങ്ങൾ, അതായത് നമ്മുടെ കറി കറിക്കിടാനുള്ള പൊടി സാധനങ്ങളൊക്കെ വെക്കാനുള്ള സംഭവം അവിടെ ഇങ്ങോട്ട് വരും കേട്ടോ. ഏഹ് ഇങ്ങോട്ട് വാ, ഇറങ്ങിക്കോ, വീഴാണ്ട് ഇറങ്ങും, കമ്പി കുത്തിക്കയറും കാലയിലൊക്കെ.
ഞാനില്ലേ.
അപ്പോൾ ഈ ഒരു കോലത്തിലൊക്കെയാണ് ഇപ്പം വീടിൻ്റെ സ്ഥിതിഗതികൾ ഇരിക്കുന്നത്. ബാക്കി പണികളും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരും. നമുക്ക് ആദ്യം പെർമിറ്റ് കിട്ടണം. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ളൂ കേട്ടോ. ഞാൻ ടൗണിലൊക്കെ പോയി വന്നതാണ്. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമൊക്കെ ഉണ്ട്, അതിനൊക്കെ പരിപാടിയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഉണ്ടോ സുഹൃത്ത് ലഡു, ഇതാ ലഡു അല്ല ഇനി ഇതിന് പറയാ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കജൂർ, കജൂർ കജൂർ എന്ന് പറഞ്ഞ സാധനം നമുക്കറിയാമെന്ന് അറിയത്തില്ല. കജൂറൊക്കെ മേടിച്ചിങ്ങോട്ട് വന്നാൽ പോവാ, വാ വാ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തന്നെ പോവാ കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ കോലം ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.